നല്ല മഞ്ഞ കളറായിരുന്നു വെള്ളം. അപ്പം ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ഞങ്ങൾ ആ വെള്ളം തന്നെയാണ് ഉപയോഗിക്കാറ്. അങ്ങനെ അങ്ങനെ തെളിയിച്ച് തെളിയിച്ചിട്ടാണ് അത് ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഭയങ്കര മണം, പിന്നെ ഒരു പാട പോലെയൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ആ വെള്ളം ഇവരുടെ അടുത്ത് ചെന്ന് പറഞ്ഞു മരി. അപ്പോൾ പിന്നെ അവർ വന്നിതൊക്കെ ചെയ്തു. അപ്പോൾ വെള്ളം നല്ല ഭയങ്കര ക്ലിയറായി. ഇപ്പോൾ വെള്ളം നല്ല വെള്ളമായി. ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കണു. ഇപ്പോൾ വെള്ളം അങ്ങനെ ചോറ് നാശമാവണമൊന്നുമില്ല.
നമുക്ക് ഈ വേനൽക്കാലമായാലാണ് ഈ പ്രശ്നം ഉണ്ടാവുക. ഈ കാണുന്ന കുളത്തിലെ വെള്ളം ത്തിൻ്റെ അതേ കളറ് പോലെ തന്നെ ഇതിലും വരാറ് കിണറ്റിൽ. അപ്പോൾ ഞങ്ങളിനി എന്താ ചെയ്യേണ്ടതെന്ന് പിടുത്തമില്ലാതിരിക്കുമ്പോഴാണ് ഇത് ഇവരെ കണ്ടതും സംസാരിച്ചതും. അപ്പോൾ ഞങ്ങളപ്പോൾ തന്നെ അവർ വരും ചെയ്തു. പിറ്റേ ദിവസം തന്നെ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. പിന്നെ ക്ലോസറ്റ് കളറ് മാറ്റം, ടൈല് നാശമാവുക, അങ്ങനെ ഞാൻ ആകെ വിഷമമായിരിക്കുമ്പോഴാണ് എന്നോടൊരാൾ പറഞ്ഞിങ്ങനെ ഫിൽറ്ററിൻ്റെ കാര്യം. അങ്ങനെ ഞാൻ ഇവരെ ചെന്ന് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു അതിൻ്റെ പരിഹാരം ചെയ്തു തരാം, ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അത് ഫിറ്റ് ചെയ്തതിന് ശേഷം കണ്ണീര് പോലത്തെ വെള്ളമാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായി.